ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളോട് പറയാൻ പോകുന്നത് സങ്കീർത്തനം ഒന്നാം അധ്യായമാണ്. ഇത് book of Psalms chapter one. ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കാൻ അവർ ചെയ്യുന്നതൊക്കെ സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. അപ്പം നമ്മൾക്ക് ദുഷ്ടന്മാരെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭവനത്തിൽ തന്നെ ഒരു പത്ത് പിള്ളേരുണ്ടെന്ന് ഇരിക്കട്ടെ, അവരിൽ ഒരുവൻ ഒരുവനെ പീഡിപ്പിക്കുക, അല്ലെങ്കിൽ അവൻ്റെ സ്വത്തുക്കൾ തട്ടിപ്പറിക്കുക, അവനെ ഒറ്റപ്പെടുത്തുക, അവനോട് അന്യായം ചെയ്യുക, അവർ സഹോദരനെ മാത്രമല്ല മറ്റു മറ്റു പലരെയും ഇങ്ങനെ അന്യായം ചെയ്യുന്നവരെ ദുഷ്ടന്മാരുണ്ട്. അവരുടെയൊന്നും ആലോചനപ്രകാരം നടക്കരുത്. അവ പാപികളുടെ വഴിയിൽ നിൽക്കുകയില്ല, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കല്ല. എന്ത് ചെയ്താലും മറ്റുള്ളവരെ പരിഹസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെയാണ് പരിഹാസികളെന്ന് പറയുന്നത്. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും പരിഹസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അങ്ങനെയുള്ളവരെയാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്. അവർ ആറ്റരികത്ത് നട്ടിരിക്കുന്നത് തക്കകാലത്ത് ഫലം കായ്ക്കുന്ന ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഇലകളൊന്നും ഒരിക്കലും വാടുകയില്ല. ഇഷ്ടം പോലെ വെള്ളം കിട്ടും. അതുങ്ങൾക്ക് വെള്ളം വെള്ളത്തിൻ്റെ ത്രോസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു പുഷ്ടി പുഷ്ടി വെച്ച് വളരുന്നതാണ്. തക്കകാലത്ത് ഫലം കായ്ക്കുന്നതാണ്. അങ്ങനെയാണ് അങ്ങനെയുള്ളവരെക്കുറിച്ച് ഉപമി ഉപമിച്ചിരിക്കുന്നത്. എന്നാൽ ദുഷ്ടന്മാർ അങ്ങനെയല്ല. അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്രേ. അവർ കാറ്റടിക്കുമ്പോൾ പതിരെല്ലാം പറന്നു പോകും. അന്ന് നല്ല വിത്തുകളൊക്കെ അവിടെ കിടക്കും. ദുഷ്ടന്മാർ അങ്ങനെയാണ്. അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്ര അത്രേ. ദുഷ്ടന്മാരുടെ പാപികൾ നീ നീതിമാന്മാരുടെ സ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിൽ നിവർന്നു നിൽക്കില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. അപ്പോൾ നമ്മളെല്ലാവരും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് ദൈവത്തെ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വഴിയിൽ കൂടി നടക്കുക. അപ്പോൾ നമുക്ക് ചുറ്റും ദൈവം നമുക്ക് ചുറ്റും കാവലായിരിക്കും. നമ്മളെ ഏത് ആപത്ത് ആപത്ത് അപകടങ്ങളും നമ്മളെ രക്ഷിക്കും. ദൈവത്തിൻ്റെ കരുതലും കാവലും നമ്മളുടെ കൂടെയുണ്ട്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും ഇരിക്കുക. ദൈവത്തിൻ്റെ വചനങ്ങൾ ശ്രദ്ധിച്ച് ദൈവത്തിൻ്റെ വഴിയിൽ കൂടി നടന്നാൽ നമുക്ക് നന്മ വരും. അപ്പോൾ എല്ലാവർക്കും ഈ വചനം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ വയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. Thanks for watching my video. അപ്പോൾ എല്ലാവർക്കും എന്ത് എല്ലാവരും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you all. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറയുന്നു. Bye bye.